Hello friends, welcome back to my channel. അപ്പോൾ എന്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഞാൻ ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, പാലെടുക്കാനാണ് കേട്ടോ. അപ്പോൾ തങ്കത്തെ നമ്മൾ പാല് വരുത്തുന്നുണ്ടായി. അപ്പോൾ ഞാൻ ദേ പാലെടുക്കാൻ പോവാണ്. അപ്പോൾ ദേ അവിടെ പാല് വന്നിട്ടില്ല, ഒഴിഞ്ഞ കുപ്പി മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാൻ വീണ്ടും പോയിട്ടോ പാലെടുക്കാനായിട്ട്. അപ്പോൾ ദേ അവിടെ പാല് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ പാലെടുത്തു. പാലെടുത്ത് ഞാൻ ദേ നേരെ വീട്ടിലോട്ട് നടക്കാൻ കേട്ടോ. പാലൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ ഞങ്ങൾ മീറ്റിംഗ് സ്ഥലത്തെത്തി. നാൽപ്പത്തേഴാം കൗൺസിലർ രാമനാഥൻ സംസാരിക്കുന്ന, ഞങ്ങളുടെ കൗൺസിലറോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീറ്റിങ്ങിൽ വെച്ചിട്ട് തങ്കത്തിനെ മഞ്ഞുമല്ല അഭിനയിച്ച് കഴിഞ്ഞാൽ ഒരു പൊന്നാടൊക്കെ ഇടുണ്ടായിട്ടാണ്. അപ്പോൾ അതിന്റെ ഫോട്ടോ മാത്രമുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, രാമനാഥൻ സാറാണ് കൊടുത്തത്. അപ്പോൾ തങ്കത്തിന് കിട്ടുന്ന ആദ്യത്തെ ഒരു അംഗീകാരമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൗണിലുള്ള കല്യാണിലേക്ക് പോയി. Ninety nine to six double nine കടയിലേക്കാണ് പോയത്. ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അത് പിന്നീട് അവിടെയുള്ള കല്യാണമാണ്. അപ്പോൾ ഞാൻ ദേ തങ്കത്തിന് വാശിയായപ്പോൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അമ്മയും പൊന്നൊക്കെ ദേ അതിന്റെ ഉള്ളിൽ ക്യാഷ് കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല കളക്ഷൻസൊക്കെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലൊതുങ്ങുന്നതാണ്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ കിട്ടും. അപ്പോൾ അവർ ഇതേ ഡ്രസ്സൊക്കെ എടുത്ത് ഇത് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ബിനീര് അവിടെ വന്ന കാരണം പൊന്നൂന് പാർക്കിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം പാർക്കിലിരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തങ്കം പൊന്നൊക്കെ ഇത് ഊഞ്ഞാലാടാണ്. ആ തങ്കത്തിന് തന്നെ ഇരുന്ന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട് അവൾ ദേ ഊഞ്ഞാലൊക്കെ ആടാണ് കേട്ടോ. കുറച്ച് നേരം പാർക്കിൽ ചിലവഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടൊക്കെ പോന്നു കേട്ടോ, ചായ കുടിച്ചിട്ട്. അപ്പോൾ അത് ഇതാണ് എന്റെ ടോപ്പ്. ഒരു ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള നല്ല ടോപ്പാണ്. കഴുത്തിൽ ചെറുതായിട്ട് വർക്ക്, കയ്യുമ്മ വർക്കുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ അടിയിലും വർക്കുണ്ട് കേട്ടോ, ടോപ്പിന്റെ അടിയിലും. എന്റെ ഒരു ഗ്രേ കളറാണ് ടോപ്പ്. ഇതിന്റെ തന്നെ സെയിം കളറാണ് അമ്മയ്ക്ക്. കണ്ട, അമ്മയ്ക്കൊരു സ്കിൻ കളർ പോലത്തെ ടോപ്പാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ ടോപ്പ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.